നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിലനിൽക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾക്കൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നിങ്ങൾക്ക് വന്നു ചേരണമെന്നുള്ള ഒരാഗ്രഹമായിരിക്കാം നിങ്ങളിൽ പല ആളുകൾക്കും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ കുറച്ചൊരു പുരോഗതി വന്നു ചേരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ വരുന്നതാവാം. അതല്ലെങ്കിൽ സാമ്പത്തികം വന്നു ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരിക്കാം. പക്ഷേ പല തടസ്സങ്ങൾ മൂലവും നിങ്ങൾക്ക് വിചാരിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മാർഗത്തിൽ എന്ത് തടസ്സമാണോ ഉള്ളത് അത് മാറിക്കിട്ടുന്നതിലൂടെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതുമാവാം. അതേപോലെ തന്നെ മറ്റു വ്യക്തികൾ നിങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതുമാവാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നിലവിലുള്ള ആ ഒരു മോശം സാമ്പത്തിക സ്ഥിതിയിൽ ഒരാശ്വാസം എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടേക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെയൊക്കെ ഒരു സമയമാണ് എത്തിച്ചേരുന്നത്. വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിന് ശേഷമുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്.
അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അതിൽ വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളെ പിന്തുണയ്ക്കാനും വിജയത്തിലേക്ക് നയിക്കാനുമൊക്കെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടുമൊക്കെ ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ സന്തോഷം അവരോടൊപ്പം ചേർന്ന് പങ്കിടാനും ആഘോഷിക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്.
അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു എടുത്തുചാട്ടം, ഇപ്പോൾ വരും വരാതികളെക്കുറിച്ച് ചിന്തിക്കാതെ അല്ലെങ്കിൽ
കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ എല്ലാ കാര്യങ്ങളെയും എടുത്തു ചാടി സമീപിക്കുന്ന ഒരു രീതി നിങ്ങളിൽ പല ആളുകളിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു എടുത്തുചാട്ടം പലപ്പോഴും പല അബദ്ധങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് എന്ത് കാര്യമായാലും സാവകാശം ചിന്തിച്ച് മനസ്സിലാക്കി മാത്രമേ ചെയ്യുകയുള്ളൂ അല്ലെങ്കിൽ പറയുകയുള്ളൂ എന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ എപ്പോഴും ഒറ്റയ്ക്കാണ്, നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ആരുമില്ല എന്ന ഒരു ചിന്തയുള്ള ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരിൽ നിന്നൊക്കെ ഒരു അകലം പാലിച്ച് നിൽക്കാനാണ് നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട്. പക്ഷേ നിങ്ങളവരെ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങൾ മൂലവും ഒറ്റയ്ക്കിരിക്കാനായിരിക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളത് എന്തു തന്നെയായാലും അത് നിങ്ങൾക്ക് ചുറ്റുമുള്ള, നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുക. അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാനും അടുത്ത് ഇടപഴകാനുമൊക്കെ ശ്രമിക്കുക. തീർച്ചയായിട്ടും അവരുടെ വാക്കുകളും അവരുടെ സ്നേഹവുമൊക്കെ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ചിന്താഗതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരിൽ നിന്നും അകലം പാലിച്ച് നിൽക്കുന്നതിനാലാണ് നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ, നിങ്ങളുടെ ചുറ്റുപാടുകളെയൊക്കെ അറിയാനും സ്നേഹിക്കാനുമൊക്കെ ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ഉള്ളിൽ നല്ല ധൈര്യമുണ്ടെങ്കിലും അത് പുറത്തേക്ക് കാണിക്കാൻ ഭയപ്പെടുന്ന അല്ലെങ്കിൽ മടിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. എല്ലാവരുമല്ല, നിങ്ങളിൽ ചില ആളുകൾ അത്തരം മനോഭാവം ഉള്ളവരാണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കണക്ക് കൂട്ടലുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങൾ മടിക്കുന്നു. പ്രാവർത്തികമാക്കാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രീതികളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ആ ഒരു സന്ദേശം എന്തെന്നാൽ, നമ്മുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഒരിക്കലും മടി കാണിക്കേണ്ടതില്ല, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതില്ല.
അങ്ങനെ മറ്റുള്ളവരെ നമ്മൾ ആശ്രയിക്കുമ്പോൾ ഒരുപക്ഷെ അവരെപ്പോഴും നമ്മളോടൊപ്പം നിൽക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ധൈര്യത്തെ പുറത്തേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും മാത്രം നിലനിർത്തി പോവാനായിട്ട് ഒരിക്കലും നമുക്ക് സാധിക്കില്ല. സങ്കടങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് സങ്കടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ മുറുകെ പിടിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും രീതിയിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് പല സങ്കടങ്ങളെയും അതിജീവിച്ച് മുന്നേറി വന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്കത് സാധ്യമാണ്. ദൈവാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തികളുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.